ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ക്ലിനിക്കിൽ വരുന്ന കേസുകളിൽ ഏറ്റവും കൂടുതൽ പാരൻസ് പരാതി പറയുന്ന ഒരു കാര്യമാണ് കുട്ടികൾ പഠിക്കാൻ താല്പര്യം കാണിക്കില്ല എന്നുള്ളത്. പ്രത്യേകിച്ചും പഠിക്കാൻ മാത്രം താല്പര്യമില്ല, ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും നല്ല ഉഷാറാണ് എന്നാണ് പറയുന്നത്. ശരിക്കും എന്തുകൊണ്ടാണ് കുട്ടികൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അതായത് സാധാരണ നമ്മൾ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്കിൽസ് വേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു സ്ഥലത്തിരുന്ന് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അല്ലേ, അത് എഴുതുകയും വായിക്കുകയും ഒക്കെ ചെയ്യണമെങ്കിൽ കുട്ടികൾക്ക് ഒരുപാട് സ്കില്ല് ഡെവലപ്പ് ചെയ്യണം. ഈ സ്കില്ല് ഡെവലപ്പ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ പാരൻസിൻ്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത്. ഇതൊരിക്കലും വെറുതെ കുട്ടികൾക്കുണ്ടാവില്ല. തീർച്ചയായിട്ടും നമ്മൾ കുട്ടികളെ പരിപാലിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കേണ്ട ചില കാര്യങ്ങളാണ് ഈ സ്കിൽസ് എന്ന് പറയുന്നത്. അപ്പം 4 വയസ്സാവുമ്പോഴേക്കും കുട്ടികൾക്ക് ഇത്തരം സ്കിൽസ് ഉണ്ടായാൽ മാത്രമേ അവർക്ക് ഒരു സിസ്റ്റം, അതായത് ഒരു ക്ലാസ് റൂമിൽ പോയിരുന്ന് ടീച്ചേഴ്സ് പറയുന്നത് കേട്ട് അതേപോലെ എഴുതാനും വായിക്കാനും അത് ഗ്രഹിക്കാനും ഒക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ട സ്കിൽസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ കാര്യമാണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽ എന്ന് പറയുന്നത്, സംസാരിക്കാനുള്ള കഴിവ്. അതായത് ഒരു വയസ്സ് കഴിയുമ്പോഴേക്ക് തന്നെ കുട്ടികൾ വാക്കുകൾ സംസാരിച്ച് തുടങ്ങണം. ഈ വാക്കുകൾ സംസാരിച്ച് തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ അവരോട് നന്നായിട്ട് സംസാരിക്കണം. സംസാരിച്ച് അവർ എല്ലാ വാക്കുകളും പറയാൻ തുടങ്ങണം. വീട്ടിലുള്ള സാധനങ്ങളുടെ പേര്, അതേപോലെ വീട്ടിലുള്ള ആളുകളുടെ പേര്, തൻ്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ എന്താണെന്ന് ചോദിക്കാനും കഴിഞ്ഞ വീഡിയോയിൽ നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഓപ്പൺ എൻഡഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാനും അതിന് നമ്മൾ റിപ്ലൈ ചെയ്യും. ഈ തരത്തിൽ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് നന്നായിട്ട് അവരിൽ ഇമ്പ്രൂവ് ചെയ്യണം. അപ്പോൾ മാത്രമേ ഒരുപാട് ക്വസ്റ്റ്യൻസ് അവരുടെ മൈൻഡിൽ വന്നാൽ മാത്രമേ ഒരു ഓപ്പണായിട്ടുള്ള ഒരു മൈൻഡ് ക്രിയേറ്റ് ചെയ്യാനും അതിലൊരുപാട് വാക്കുകൾ ഉൾക്കൊള്ളിക്കാനും അത് കുട്ടി സംസാരിക്കാനും തുടങ്ങുള്ളൂ. അപ്പോൾ സംസാരിക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഇതിലെന്തെങ്കിലും ഒരു വയസ്സ് കഴിഞ്ഞിട്ടും 2 വയസ്സായിട്ടും കുട്ടി നന്നായിട്ട് സംസാരിക്കുന്നില്ലെങ്കിൽ അവിടെ എന്തൊക്കെ അപാകതകളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക, അതിനുള്ള പോംവഴികൾ നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം. രണ്ടാമത്തെ ഒരു സ്കില്ലാണ് അറ്റൻഷൻ സ്കില്ല്. അതായത് ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ, അപ്പം നമ്മളൊരു കാര്യം കുട്ടിയോട് സംസാരിക്കുമ്പോൾ കുട്ടി അതിലേക്ക് ശ്രദ്ധിക്കണം അല്ലേ? കുറച്ച് സമയം ഒരു കളിയിൽ കുട്ടി ഏർപ്പെടണം. ഒരു കാര്യത്തിലേക്ക് കൂടുതൽ സമയം കുട്ടിക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയുന്നില്ല എന്നെങ്കിൽ കുട്ടിക്ക് എന്തോ ഇഷ്യൂസ് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇഷ്ടപ്പെട്ട കളിയാണെങ്കിൽ പോലും, ഒരു കളിയാണെങ്കിൽ പോലും, ഇഷ്ടപ്പെട്ട കാര്യമാണെങ്കിൽ പോലും കുട്ടി അതിൽ കുറേ നേരം കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ ആ കുട്ടിക്കുടെ അറ്റൻഷനും കോൺസെൻട്രേഷനും എന്തോ പ്രോബ്ലം ഉണ്ട്, എന്തോ ഒരു ഡിലേ വന്നിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് ഈ സ്ക്രീനിൻ്റെയൊക്കെ ഉപയോഗം കൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു ഡിസോർഡർ തന്നെയാണ് അറ്റൻഷൻ ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. ഒരു കാര്യത്തിൽ കൂടുതൽ നേരം ശ്രദ്ധിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ.
അവരുടെ അറ്റൻഷൻ എപ്പോഴും ഡിസ്ട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഷോർട്സൊക്കെ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഷോർട്സൊക്കെ നിരന്തരം കണ്ടാൽ കുട്ടികൾക്ക് ഈ അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ എന്ന് പറഞ്ഞ ഒരു ഡിസോർഡർ തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചും 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ഷോർട്സ് ഒന്നും കാണിച്ചു കൊടുക്കാതിരിക്കുക. അഥവാ അവർ അരമണിക്കൂർ കാണുകയാണെങ്കിൽ, 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് അരമണിക്കൂർ കാണുകയാണെങ്കിൽ അവർക്ക് അരമണിക്കൂർ ദൈർഘ്യമുള്ള എന്തെങ്കിലും കാർട്ടൂണോ മറ്റോ കാണിച്ചു കൊടുക്കുക. അതല്ലാതെ ഷോർട്സ് ആയിട്ടുള്ള വീഡിയോസ് അവരെ കാണിക്കാതിരിക്കുക. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഒരു കാര്യത്തിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ കുട്ടികൾക്ക് ക്ലാസ് റൂമിലിരുന്ന് ശ്രദ്ധിക്കാനും ടീച്ചർ പറയുന്നത് പോലൊക്കെ ചെയ്യാനും പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് വലിയൊരു പ്രോബ്ലമായിട്ട് തന്നെ ഇന്നത്തെ തലമുറയ്ക്ക് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് സ്ക്രീനിൻ്റെ യൂസേജ് കുറയ്ക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ കൂടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കുട്ടികളുടെ ഭക്ഷണശീലം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് നല്ല വൈറ്റമിൻസും മിനറൽസും അടങ്ങിയിട്ടുള്ള എല്ലാ ഫുഡും നമ്മുടെ കുട്ടികൾ കഴിച്ചിരിക്കണം. പ്രത്യേകിച്ചും നമ്മളെ വീട്ടിൽ എന്ത് ഫുഡാണോ ഉണ്ടാക്കിയിട്ടുള്ളത്, പ്രത്യേകിച്ച് മുതിർന്ന ആളുകൾക്ക് ഉണ്ടാക്കിയ ഫുഡ് എന്താണോ അത് എല്ലാം കുട്ടികൾ കഴിച്ചിരിക്കണം. അങ്ങനെ ഒരു ശീലമാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. അതല്ലാതെ കുട്ടികൾക്കൊരു ഫുഡ്, മുതിർന്നവർക്ക് വേറൊരു ഫുഡ് അല്ലേ, അതും ഇഷ്ടപ്പെട്ട ഫുഡ് മാത്രം കഴിക്കുന്നൊരു ശീലം, ഇതൊക്കെ അവരെ മെമ്മറി ലോസ്, അതായത് പഠിച്ചത് മറന്നു പോവുക, ഓർമ്മ കുറവുണ്ടാക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇവരുടെ ഈ ഒരു ഫുഡ് സിസ്റ്റം മാറ്റി എല്ലാ ഫുഡും കഴിച്ചു തുടങ്ങുന്ന, നല്ല വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീനും ഒക്കെ അടങ്ങിയ ഫുഡ് കഴിച്ചു തുടങ്ങുമ്പോൾ ഒത്തിരി വ്യത്യാസം കുട്ടികളിൽ കാണാറുണ്ട്. അതിൻ്റെ കൂടെ തന്നെയുള്ള ഒരു കാര്യമാണ് ഭക്ഷണം സ്വയം കഴിക്കുക എന്നുള്ളത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്കില്ലാണ് അല്ലേ. 3 വയസ്സാകുമ്പോഴേക്കും 4 വയസ്സാകുമ്പോഴേക്കൊക്കെ കുട്ടികൾ അവർ കഴിക്കുന്ന ഭക്ഷണം സ്വയം കഴിക്കണം. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത് സ്കൂളിലേക്ക് പോകുമ്പോൾ അച്ഛനും അമ്മയും ഭക്ഷണം വാരി കൊടുത്ത് ശീലമാക്കിയ കുട്ടികൾ സ്കൂളിൽ നിന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കില്ല അല്ലേ. ഇതൊക്കെ LKGയിലുള്ള കുട്ടികളെ വലിയ പ്രോബ്ലമാണ്. ആ ഒരു വർഷം കൊണ്ട് അവർ ഒരുപാട് സ്ട്രഗിൾ അനുഭവിക്കുന്നുണ്ട്. കാരണം ഫുഡ് എങ്ങനെ കഴിക്കാമെന്ന് പോലും കുട്ടികൾക്ക് അറിയാത്ത ഒരു തലമുറയാണ് ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്കില്ലാണ്. മൂന്നാമത്തെ സ്കില്ലാണ് ഫിസിക്കൽ സ്കില്ല് എന്ന് പറയുന്നത്. ഫിസിക്കൽ സ്കില്ല് എന്ന് പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ എല്ലാ അവയവങ്ങളുടെയും വളർച്ചയെ സംബന്ധിച്ചുള്ളതാണ്. അപ്പോൾ കാഴ്ചയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, കേൾവിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ ശരീരത്തിൻ്റെ കൈകളായാലും കാലുകളായാലും അനായാസം ചലിപ്പിക്കാൻ കുട്ടികൾക്ക് കഴിയണം. കണ്ണും കൈയും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടായിരിക്കണം. കൈയും കണ്ണും കാലും തമ്മിലുള്ള ഒരു കോർഡിനേഷൻ ഉണ്ടായിരിക്കണം. അപ്പോൾ ഇത്തരം കോർഡിനേഷൻസ് ഒക്കെ ഉണ്ടായാൽ മാത്രമേ കുട്ടികൾക്ക് മറ്റ് സ്കില്ലുകൾ, ബുദ്ധിപരമായ വളർച്ചകൾക്കും ഇത് സഹായിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും ബ്രെയിൻ ഡെവലപ്മെൻറ്റിനൊക്കെ ഇത് ഒരുപാട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ ഒരു ഭാഗത്ത് മാത്രം അടങ്ങിയിരുന്നു കൊണ്ട് ഉള്ള കളികളിൽ ഏർപ്പെടാതെ ഓടിച്ചാടി നടന്ന് ചലനാത്മകമായിട്ടുള്ള ഒരു വളർച്ച കുട്ടികൾക്കുണ്ടായിരിക്കണം. ഈ ചലനാത്മക വളർച്ചയാണ് അവരുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റ്, അതായത് ബുദ്ധിപരമായ വളർച്ചയ്ക്ക് ഒരുപാട് സഹായിക്കുന്നത്. അപ്പം നന്നായി ഓടിക്കളിച്ച് കുട്ടികൾ വീഴുകയും തട്ടുകയും കൈകളൊക്കെ മുറിയുകയും വേദനിക്കുകയും ഇങ്ങനെയുള്ള സെൻസറി ഡെവലപ്മെൻറ്റ് കൂടെ നടക്കണം. കുട്ടികൾക്ക് വേദന അറിയണം, ചൂടറിയണം, തണുപ്പറിയണം, ഇങ്ങനെയുള്ള ഡെവലപ്മെൻറ്റ്സ് എല്ലാം ലേണിംഗ് ആണ്. ഇത്തരം ഒരുപാട് ലേണിങ്സ് ഉണ്ടാകുമ്പോഴാണ് അത് പഠനത്തെ സഹായിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്ക് പറയാം, നമ്മളുടെ അടുക്കള എന്ന് പറയുന്നത് ഒരു പരീക്ഷണശാലയാണ്. നമ്മളെ കുട്ടികളെ അമ്മമാർക്ക് അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ കുട്ടികളെ അടുക്കളയിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നമുക്കറിയാം പച്ചക്കറികൾ അരിയുന്നത് വരെ അവർക്കൊരു മെഷർമെൻറ്റ് അവരവിടെ പഠിക്കുന്നുണ്ട്. കുഞ്ഞു കുട്ടികളെ വരെ നമ്മൾ അടുക്കളയിൽ കൊണ്ടുപോവുക, അവിടെ നിന്ന് ഒരുപാട് സെൻസറി ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. ചൂടറിയാം, തണുപ്പറിയാം, അതുപോലെ തന്നെ ടേസ്റ്റുകൾ അറിയാം അല്ലേ, പുളി എന്താണ്, മധുരം എന്താണ്, ഉപ്പ് എന്താണ്, ഇതൊക്കെ കുട്ടി പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് മെഷർമെൻറ്റ്സ്. മാത്തമാറ്റിക്കൽ സ്കിൽ എന്ന് പറയുന്നതും പഠിക്കാനുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള വേ എന്ന് പറയുന്നത് അടുക്കള തന്നെയാണ്. ഇപ്പോൾ നമ്മളൊരു കഷ്ണങ്ങൾ അരിയുമ്പോൾ അതിൻ്റെ സൈസ്, ഇപ്പോൾ നമ്മൾ അവിയലിന് അരിയുമ്പോൾ അതിൻ്റെ സൈസ് എങ്ങനെയാണ്, അതേപോലെ തന്നെ സാമ്പാറിന് അരിയുമ്പോൾ അതിൻ്റെ സൈസ് എങ്ങനെയാണ്, ഒരു ഉപ്പേരിക്ക് അരിയുമ്പോൾ അതിൻ്റെ സൈസ് എങ്ങനെയാണ്, ഇതൊക്കെ പഠിക്കുമ്പോൾ ഈ ഒരു സൈസിലുള്ള ഡിഫറൻസ് ഒക്കെ കുട്ടി പഠിക്കുന്നുണ്ട്. നമ്മളിതൊക്കെ പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഇതൊക്കെ ഇത്ര വലിയ കാര്യമാണോ എന്നൊക്കെ ചിന്തിക്കും. പക്ഷേ പഠന പ്രശ്നങ്ങളുമായിട്ട് വരുന്ന കുട്ടികൾക്ക് ഇതെല്ലാം വലിയ പ്രശ്നമാണ്. നമ്മളൊരു പേപ്പർ കട്ട് ചെയ്യാൻ പറഞ്ഞാൽ പോലും അത് ഒരേ സൈസിൽ കട്ട് ചെയ്യാൻ കുട്ടികൾക്ക് കഴിയില്ല. ഇതൊക്കെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിൻ്റെ പ്രോബ്ലമാണ്. ഒരേ സൈസ്, ഒരു സൈസ് നമ്മൾ കാണിച്ചു കൊടുത്താൽ അതുപോലെ പോലും കട്ട് ചെയ്യാൻ കഴിയില്ല. കത്രിക പിടിക്കാൻ അറിയില്ല, കത്തി പിടിക്കാൻ അറിയില്ല, ബലൂണ് വീർപ്പിക്കാൻ അറിയില്ല. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചലനാത്മകമായിട്ടുള്ള വളർച്ചയെ സംബന്ധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് അറിയാതെ കുട്ടികൾക്ക് എന്ത് ഉണ്ടാവുന്നത്, ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാവുന്നത്. അപ്പോൾ ഫിസിക്കൽ ഡെവലപ്മെൻറ്റും ഒരുപാട് ബുദ്ധിശക്തിയെയും അവരുടെ പഠനത്തെയും ഒക്കെ കണക്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒരു 4 വയസ്സാവുമ്പോഴേക്കും കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിപരമായിട്ടുള്ള വളർച്ചയും ഫിസിക്കലി അല്ലേ ചലനാത്മകമായിട്ടുള്ള വളർച്ചയും ഒക്കെ ഉണ്ടായാൽ മാത്രമേ എന്തിലേക്കും താല്പര്യം ഉണ്ടാവുള്ളൂ, പഠനത്തിലേക്കും താല്പര്യം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇപ്പോൾ അവരെ ഈ പുസ്തകവും കളറും പെൻസിലും പേനയും അല്ലേ ഇതൊക്കെയുള്ളൊരു ലോകത്തിലേക്ക് നമ്മൾ കൂട്ടിക്കൊണ്ടു പോകുക എന്നുള്ളത്. പ്രശസ്ത ഫിലോസഫർ ജോൺ ലോക്ക് പറഞ്ഞിട്ടുണ്ട്, ഒരു കുട്ടി ജനിക്കുമ്പോൾ child's mind is a blank slate എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ. വൈറ്റ് പേപ്പർ അല്ലെങ്കിൽ ബ്ലാങ്ക് സ്ലേറ്റ് ആണ് കുട്ടിയുടെ മൈൻഡ്. ജനിക്കുന്ന ഒരു കുട്ടിയുടെ മൈൻഡ് എന്ന് പറയുന്നത് എങ്ങനെയാണ്? ആ മൈൻഡിലേക്ക് ഓരോ ദിവസവും നമ്മൾ സ്ക്രിപ്റ്റുകൾ എഴുതി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഓരോ ദിവസവും കുട്ടിയുടെ കൂടെ ഇരുന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ് കുട്ടിയുടെ മൈൻഡ് എന്ന് പറയുന്നത്. അപ്പം ഈ പുസ്തകം എന്ന് പറയുന്നതും കളർ എന്ന് പറയുന്നതും പേന, ഇതൊക്കെ എൻ്റെ ടൂൾസാണ്, ഇത് ഞാനാണ് ഉപയോഗിക്കേണ്ടത്, ഞാൻ ഉപയോഗിക്കേണ്ട വസ്തുക്കളാണ് എന്ന് കുട്ടി മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുന്നതിലൂടെയാണ് കുട്ടി പഠനത്തിലേക്കൊക്കെ താല്പര്യമുണ്ടാവുള്ളൂ. ചെറിയ പ്രായത്തിൽ തന്നെ ഒരുപാട് പുസ്തകങ്ങൾ വാങ്ങിച്ചു കൊടുക്കുക, പേപ്പർ വാങ്ങിച്ചു കൊടുക്കുക, കളർ ബുക്സുകൾ വാങ്ങിച്ചു കൊടുക്കുക, പെൻസിൽ വാങ്ങിച്ചു കൊടുക്കുക, ഇതൊക്കെ വാങ്ങിച്ചു കൊടുത്ത് അത് ചെയ്യാനും ഒക്കെ കുട്ടിയെ പഠിപ്പിക്കുന്നത് വഴി ആണ് എന്തുണ്ടാവുക, പഠന താല്പര്യം ഉണ്ടാവുക. അതല്ലാതെ 4 വയസ്സ് വരെ ഒന്നും ചെയ്യാതെ 4 വയസ്സിൽ നമ്മൾ സ്കൂളിൽ അങ്ങ് ചേർത്തുമ്പോൾ കുട്ടികൾക്ക് എന്തുണ്ടാവില്ല, പഠന താല്പര്യമൊന്നും ഉണ്ടാവില്ല. ഇത് പതുക്കെ പതുക്കെ കുട്ടിയിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. അത് മറ്റൊരു കാര്യം ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഈവൻ കുട്ടികൾക്ക്, ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊരു വീട്ടിലുള്ള ബന്ധങ്ങൾ പോലും തിരിച്ചറിയില്ല. ഇപ്പം നമ്മൾ പറയും അച്ഛൻ്റെ സഹോദരി, അമ്മയുടെ സഹോദരി, അല്ലേ, ഗ്രാൻഡ് പാരൻസ്, ഇങ്ങനെയുള്ള ബന്ധം പോലും അറിയാത്ത കുട്ടികളുണ്ട്. കാരണം അവരുടെ ബുദ്ധിപരമായിട്ടുള്ള വളർച്ച അത്രയും സ്ലോ ആണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ? അപ്പോൾ അച്ഛൻ്റെ സഹോദരിക്ക് എന്താണ് പറയുക, അല്ലെങ്കിൽ ആ പേരവർക്ക് ഇപ്പം അമ്മായി അല്ലെങ്കിൽ ആൻറ്റി എന്നൊക്കെ വിളിക്കുന്നുണ്ടാവും, പക്ഷെ അതാരാണെന്ന് അറിയില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള ബേസിക്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ 4 വയസ്സാകുമ്പോഴേക്ക് കുട്ടി നേടിയെങ്കിൽ മാത്രമേ, ആ ബേസിക്സ് അങ്ങോട്ട് ഉറച്ചാൽ മാത്രമേ കുട്ടികൾക്ക് എന്തുണ്ടാവുള്ളൂ, പഠന താല്പര്യം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ജിജ്ഞാസയുള്ള കുട്ടികളായിട്ട് അവരെ വളർത്തിക്കൊണ്ടുവരാൻ നമ്മൾ പാരൻസ് തന്നെയാണ് ശ്രമിക്കേണ്ടത്. നല്ലൊരു പഠനാന്തരീക്ഷം, അല്ലേ, രസകരമായിട്ടുള്ള ഒരു പഠനാന്തരീക്ഷം നമ്മൾ വീട്ടിലൊരുക്കിയാൽ തീർച്ചയായിട്ടും ഒരു സ്കൂൾ എന്നൊരു സിസ്റ്റത്തിൽ ചെല്ലുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു സിസ്റ്റത്തിലേക്ക് പോയിക്കൊള്ളും. Okay, thank you.